പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ചിങ്ങപ്പുലരിയിൽ മഹാശനീശ്വര പൂജ നടന്നു. കല്ലമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി, ഗുരുസ്വാമി ബാബു കോയിപ്പുറത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ചിങ്ങപ്പുലരിയിൽ മഹാശനീശ്വര പൂജ നടന്നു. കല്ലമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി, ഗുരുസ്വാമി ബാബു കോയിപ്പുറത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ധ്യാന ശ്ലോകം നമ്മൾ ഇവിടെ ചെല്ലുമ്പോൾ നമ്മളിത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തന്മാരുടെയും ഹൃദയത്തിൽ ആ ഭഗവാന്റെ സ്വരൂപം തെളിയണം. ഓക്കെ, എല്ലാവരുടെയും മനസ്സിൽ ഭഗവാന്റെ സ്വരൂപം തെളിയണം. ആ തെളിയാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കണം എല്ലാവരും. അപ്പൊ എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ച് വെച്ച് നെഞ്ചോട് കൈ ചേർത്ത് വെച്ച് ഭഗവാനെ ധ്യാനിക്കണം. ആരെയാണ്? ഗണപതി ഭഗവാനെ. അപ്പൊ ഇനിയിപ്പൊ ഞാൻ ചെല്ലുമ്പോ ഓം ഗജാനനം. അപ്പോൾ നമ്മൾ കേട്ടാണ് അത് ഞാൻ പറയുന്നത് കേട്ടോ. ഗജത്തിന്റെ ആനയുടെ മുഖത്തോട് കൂടിയതാണല്ലോ ഭഗവാൻ. അപ്പം ആ മുഖത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാവരും ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ഞാനിപ്പോ ചെല്ലുമ്പോ ഏറ്റു ചെല്ലാൻ അറിയാവുന്നവർക്ക് ചെല്ലാനുള്ള അവസരമാണ്. ഓം ഗജാനനം ഭൂതഗണാദിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ശുക്ലാംബരധരം വിഷ്ണും
വിഷ്ണും ശശിവർണം ചതുർഭുജം
ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ
പ്രസന്നവദനം ധ്യായേ
സർവവിഘ്നോപശാന്തയേ.
സർവവിഘ്നോപശാന്തയേ.
ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, ഭാരവാഹികളായ K Jayachandran Pillai, K Babu, R Ramakrishnakurup, Devaswom അംഗങ്ങളായ advocate N Rajagopal, M J Sreepal, S Gopakumar, Thundathil Sreehari, Hari Arunodayam, K A Rajanpillai എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലവർഷത്തിൻ്റെ പുതുനൂറ്റാണ്ട് പിറക്കുന്ന ഈ പുണ്യദിനത്തിൽ 1200 കൊണ്ട് ചിങ്ങമാസം 1-ാം തീയതി പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശനീശ്വര പൂജയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ 4 മാസക്കാലമായി എല്ലാ ഇംഗ്ലീഷ് മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ശനീശ്വര പൂജ നടക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഒട്ടേറെ ഒട്ടേറെ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന, നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ശനീശ്വര പൂജയ്ക്കാണ് ഇന്ന് ഈ ക്ഷേത്രമുറ്റം സാക്ഷ്യം വഹിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും അനുബന്ധ സൗകര്യങ്ങളും പൂവും നിലവിളക്കും ഒക്കെ ഉൾപ്പെടെ എല്ലാം ശനീശ്വര പൂജയ്ക്ക് വേണ്ട എല്ലാ സാമഗ്രികളും ക്ഷേത്രമായി തന്നെ സംഘടിപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ട് ദൂരദിക്കിൽ നിന്നുള്ള ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്താനും ഈ ശനീശ്വര പൂജയിൽ പങ്കെടുക്കാനും കഴിയുന്നുണ്ട്. ഈ ശനീശ്വര പൂജ കൊണ്ട് ഒട്ടേറെ ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ കഷ്ടപ്പാടുകൾക്ക് ഒക്കെ ഒരു നിയന്ത്രണമുണ്ടാകുന്നു എന്നുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഓരോ മാസം കഴിയുന്തോറും ശനീശ്വര പൂജയ്ക്ക് ഇത്രയേറെ തിരക്കുണ്ടാകുന്നത്. ഇന്ന് ചിങ്ങമൊന്ന് ഒരു പുണ്യദിനമാണ്. ഈ ക്ഷേത്രത്തിൽ ശനീശ്വര പൂജയോടുകൂടി തന്നെ തുടങ്ങുന്നത് ക്ഷേത്രത്തിൻ്റെ മറ്റു ചൈതന്യവർദ്ധനവിനും ഭൗതികമായ വളർച്ചയ്ക്കുമൊക്കെ ഏറെ ഉപകാരപ്രദമാണ്. ഇനിയുള്ള ശനീശ്വര പൂജകളിലേക്കും ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ പുല്ലുകുളങ്ങര ദേവസ്വം ഭരണസംഘം ക്ഷണിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. എത്ര ദൂരെ നിന്ന് വരുന്ന ഭക്തജനങ്ങൾക്കും അവരെത്തിച്ചേർന്നാൽ എല്ലാ സൗകര്യങ്ങൾക്കും ഇവിടെ.
CD NET News, Kayamkulam.